Hi guys, അപ്പം welcome to my channel. Hi hi guys, welcome to my channel thee four stories. അപ്പം
Few moments later.
Hi all, welcome to my channel. എൻ്റെ പേര് തീർത്ത. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കണം എന്നുള്ളത്. അതുപോലെ ഞാൻ സ്റ്റാർട്ടാക്കി. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ ഇട്ടത് തീ ഫോർ സ്റ്റോറീസ് എന്നാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ എൻ്റെ പേര് തീ ഫോർ സ്റ്റോറീസ് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അതുപോലെ തന്നെ തീ ഫോറിൻ്റെ ലൈഫിൽ എന്താണോ നടക്കുന്നത് അതാണ് ഞാൻ സ്റ്റോറീസ് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇടുന്നത്. അപ്പം ഇതിലെ കണ്ടന്റ് എന്താ ഞാൻ കൊടുക്കാൻ വെച്ചാൽ വെച്ചാലും ഞാൻ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്ന ആളോ ട്രാവൽ ചെയ്യുന്ന ആളോ അങ്ങനത്തെ ഒരാളുമല്ല, ബ്യൂട്ടി കോൺഷ്യസ് ഒട്ടുമല്ല. അപ്പോൾ എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ ഞാൻ തീരെ ബ്യൂട്ടി കോൺഷ്യസ് അല്ല എന്നുള്ളത്. അപ്പം എന്താണ് വെച്ചാൽ ഇതിലൊക്കെ ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ പക്ഷെ മടിയാണ്. ആഹ് എല്ലാം ഒരു ആവറേജാണ്. അതായത് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ അത് മെയിൻ കണ്ടന്റാക്കി എടുക്കാം നമുക്ക്. പിന്നെ ട്രാവൽ ചെയ്യാൻ പോവും, ഈ ജില്ലകളിൽ മാത്രമല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ എവിടെയും പോയിട്ടില്ല. അപ്പം ഇനി എനിക്ക് പോകാൻ യോഗ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമല്ലോ. അതാണ് ഒന്ന്. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഇൻസ്പിറേഷണൽ വീഡിയോസ്, അതിലാണ് എൻ്റെ തീ ഫോർ സ്റ്റോറീസ് ക്ലിക്ക് ആയത് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അതൊക്കെ ഞാൻ നിങ്ങളടുത്ത് ഒന്ന് കാണിക്കാനും പറയാനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു intro വീഡിയോ ഇട്ടത്. ഓക്കെ, എല്ലാവരും ഈ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.